850, 900, 900, 950, 1000, 1000, 1050, 50, 100, 100, 100, 150, 1150, 150, 1150, 50, 50, 1150, 50, 200, 200, 200, 200, 1200, 200, 200, 200.
തിന്നടി മക്കളെ.
550, 600, 600, 650, 700, 700, 700, 700, 750, 750.
കൊടു കൊടു. അത് നക്കണ മീനുകൾ നിന്നാട്ടേ വന്നപ്പോഴുമെങ്കിലും.
50, 550, 50, 600 രൂപ, 1600 രൂപ, 600 രൂപ, 1600, 600 രൂപ, 600, 600 രൂപ, 1600, 600 രൂപ, 600, 1600 രൂപ, 600, 600 രൂപ, 1600 രൂപ, 600 രൂപ, 600 രൂപ, 1600, 600 രൂപ, 1600, 600 ഉണ്ടോ സന്തോഷ്? 1600 രൂപ, 600, 600 രൂപ, 10 15 രൂപയുടെ 100 രൂപ രൂപ. 1600 രൂപ, 600, 600 രൂപ, 1600, 600, 50, 650, 1650, 50, 1650, 50 വേണ്ട, 1650.
850, 900 രൂപ, 950, 2000 രൂപ, 2050, 50, 50, 100 രൂപ, 150, 200, 250, 50, 50, 2300 രൂപ, 350, 50, 50, 2350, 50, 400, 400 രൂപ, 400.
ഇട്ടോടോ നിങ്ങൾ ആ മീൻ എടുത്ത് വീരി. പച്ചയായിരുന്ന 5000 രൂപയിലായിരുന്നു മീൻ എടുക്കുവോ? ഇട്ട് ഓ, മീനെ പാപ്പിനില്ല.
മീനെ തട്ടി കാണിച്ചു കണ്ടിട്ടില്ലേ?
മീനാണെന്നുണ്ടെങ്കിൽ കൊണ്ട് പിടിച്ചെടുക്കണേ.
വേണമെങ്കിൽ ഇതുകൊണ്ട് തല തട്ടിയിട്ട് തരാം. 2400 രൂപ, 450, 50, 50, 2450, 50, 500, 500 രൂപ, 500, 50, 50, 2600 രൂപ, 600, 600, 600 രൂപ, 600, 50, 50, 2600, 650, 50, 50, 2650 രൂപ, 50, 50, 2650, 50, 50 രൂപ ഉണ്ടോ? 2650 രൂപ.
700, 700, 700 രൂപ, 750, 50, 750 രൂപ, 750, 750 രൂപ, 750, 750 രൂപ, 750, 750 രൂപ, 750, 750 രൂപ.
മൊത്തം വിലയില്ല.
എന്ത് വേണ്ടേ? ആ വാ ഒഴുകി അടുത്ത.
ഓ.
രണ്ട് പോലെ 1300 രൂപ, 50 രൂപ, 1350, 50, 50, 350 രൂപ, 50, 50, 1350, 50 കൂട്ടിയുണ്ടാ വിളയാടുത്തോളി. 1350, 50, 50, 50 കൂട്ടിയുണ്ടാ.